ഇനി നമ്മൾ കാണാൻ പോകുന്നത് വ്യത്യസ്തരായ ചില അമ്മമാരുടെ ജീവിതത്തിലെ നേർക്കാഴ്ചകളാണ് ഇവരെ പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ അയൽപ്പക്കത്ത് ബസ് സ്റ്റോപ്പില് വഴിവക്കില് വക്കല് ആശുപത്രികളില് ഒക്കെ പലപ്പോഴും നമ്മൾ സഹതാപത്തോടെ നോക്കി നിന്നിട്ടുണ്ടാവും നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും എന്നാൽ ഈ സഹായങ്ങൾക്കും സഹതാപങ്ങൾക്കും പരിഗണനകൾക്കും ഒക്കെ അപ്പുറം ഇവരുടെ ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ആരെങ്കിലും ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ വായ്ർഗെ നമുക്ക് സ്കൂളിൽ പോകണ്ടേ എന്നതാ വായ വായ് ചാനെടുത്തി മരിച്ചത് അറിഞ്ഞില്ലേ എനിക്ക് അവസാനായിട്ട് ആരും ഒന്ന് കാണാൻ പോണന്നുണ്ടായിനെ എന്റെ മോളെ നോക്കാൻ ആരില്ല ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഈ ഭക്ഷണം ഒന്നു കൊടുത്തിട്ടോ പോവോന്ന് ചേച്ചി പറയ നീ തന്നെ കൊടുത്തിട്ട് പോയാ മതിന്ന് ചേച്ചിക്ക് പേടിയാ എൻ്റെ മോക്ക് ഭക്ഷണം കൊടുക്കേ ഇതിലിപ്പോ എന്ത് പേടിക്കാനാ ചേച്ചിന്റെ മോള് കുട്ടിയായപ്പോ ചേച്ചി ഭക്ഷണം കൊടുത്തതല്ലേ അതുപോലെ തന്നെയല്ലേ എൻ്റെ മോളും വീട്ടിലുള്ളവർ തന്നെ എങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ ആരോടാ പറയ ആ അത് പോട്ടെ എനിക്ക് മറ്റേ കാര്യം ഓർക്കുമ്പോഴാ കൂടുതൽ സങ്കടാന്നത് എൻ്റെ മോള് ഇങ്ങനെയായത് എന്റെ കുറ്റം കൊണ്ടന്ന എല്ലാരും പറയുന്നത് ഞാൻ അന്നേ അവളോട് പറഞ്ഞതാ പ്രസവത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു നല്ല സമയം നോക്കി ഇറങ്ങണം എന്ന് അന്ന് അത് കേട്ടില്ല ഇപ്പൊ എന്തായി അനുഭവിക്കുന്നത് കണ്ടില്ലേ ഓ നിങ്ങളെ ഇത്ര എന്താ കാര്യം ഒരു അല്ലാതെ ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടോ അല്ലെങ്കിൽ രാഹുകാലം നോക്കി ഇറങ്ങാനിട്ടോ ഒന്നുമല്ല നിങ്ങൾക്ക് തോന്നണ്ടോ എന്റെ കുറ്റം കൊണ്ടാന്ന് നിങ്ങൾ പറ ഒരു മരിച്ച വീട്ട് പോവാൻ പറ്റൂല ഒരു കല്യാണത്തിന് പോവാൻ പറ്റൂല എന്ത് ഇന്നിപ്പോ ജാനയ്യെടുത്ത് മരിച്ചതുപോലെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്റെ മോളെ ഞാൻ ആ കൈകളിൽ ഏൽപ്പിക്കും ദൈവമേ എനിക്ക് വയ്യ മകൻറെ ഈ പ്രാവശ്യത്തെ മാർക്ക് വളരെ കുറവാണല്ലോ അടുത്ത വർഷം എസ് എസ് എൽ സി അല്ലേ വരുന്നത് വീട്ടിന്ന് മകനെ തീരെ ശ്രദ്ധിക്കുന്നില്ലേ ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവനും എന്നെ വല്യ ദേഷ്യാണ് ഞാൻ സദാസമയം മോളുടെ പറകെ എന്നാ അവന്റെ പരാതി ട്യൂഷൻ ഇവിടെ വച്ചാ അതിനുള്ള സാമ്പത്തികം എനിക്കില്ല ഭർത്താവിനാണെ കൂലിപ്പണിയാണ് ഒന്നോ രണ്ടോ ദിവസം ഉണ്ടെങ്കിലേ ഉള്ളൂ മോളുടെ കാര്യം തന്നെ സ്കോളർഷിപ്പും പെൻഷനും ഒക്കെ ഉള്ളതുകൊണ്ടാ ഇതി അതും കിട്ടാതായാ എന്താ ചെയ്യാ ടീച്ചറെ ഞാൻ എന്ന മോളെ ഇവിടെ സ്കൂളിൽ ചേർത്തോട്ടെ അങ്ങനെ ആകുമ്പോൾ രണ്ടു പേരും ഒരുമിച്ച് നോക്കാലോ മറ്റേത് സ്കൂള് ദൂരെ കൂടുതലും ക്ലാസ്സില് കുട്ടികളും കൂടുതലാന്നാണ് പറയുന്നത് ടീച്ചർ ഉള്ളപ്പോൾ മാത്രം കൊണ്ടുവന്നാൽ മതി ഇതാണ് അവർ ടീച്ചർക്ക് മോളെ ശ്രദ്ധിക്കാനും മറ്റു കുട്ടികളെ പാഠഭാഗം തീർക്കാനും പറ്റുന്നില്ല എന്ന് ഞാൻ ഇവിടെ തന്നെ ചേർത്തോട്ടെ അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് അതിന് ഞങ്ങൾക്കിവിടെ അവരെ പഠിപ്പിക്കാനുള്ള ട്രെയിനിങ് ഒന്നുമില്ല പോരാത്തതിന് ഇവിടത്തെ പേരൻസിനെ അറിയാമല്ലോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഉടനെ കുട്ടികളെ ടി സി വാങ്ങിച്ചു കൊണ്ടുപോകും മകൻ്റെ എക്സാം അടക്കുകയാണ് മകനെ നന്നായി വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കണം അടുത്ത വർഷം എസ് എസ് എൽ സി ആണ് ഇത് പറയാനാണ് വിൽപ്പിച്ചത് ഓക്കെ ശരി ടീച്ചറെ കേട്ടില്ലേ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കിയ നാടാണ് നമ്മുടേത് എന്നിട്ട് ഞങ്ങളെ മക്കൾക്കോ ആരോട് എവിടെ ചെന്ന് പറയാനാ സമരം ചെയ്യാനോ കൊടി പിടിക്കാനോ ഒന്നും ഞങ്ങൾക്ക് സമയമില്ല അല്ലെങ്കിൽ സമരം ചെയ്ത് നേടേണ്ട കാര്യമാണോ ഇത് നിങ്ങൾ എന്താ ഗാലറിയിൽ കാഴ്ചക്കാരായിട്ട് ഇരിക്കാണോ നിങ്ങൾക്കൊന്നും പറയാനില്ലേ ടി വി തുറന്നാ വൈകുന്നേരങ്ങൾ ടി വി തുറന്നാലും കാണാം കുറച്ചുപേർ കോട്ടുണ്ടൈട്ട് ചർച്ചകൾ മാത്രമേ ഉള്ളൂ ഇത് എന്നാണാവോ നമ്മുടെ മക്കൾക്ക് അവർക്ക് അവകാശപ്പെട്ടത് കിട്ടുന്നത് അല്ല ഷീ ചേച്ചിയെ റേഷം പിരിയ പോയി വരിക മോന്റെ കാര്യൊക്കെ എന്തായി അവന് തെറാപ്പി ആയിട്ട് കൊറേ നാളായില്ലേ നടക്കുന്നു എന്തേലും മാറ്റൊക്കെ ആയോ ആ സംസാരിക്കാനൊക്കെ തുടങ്ങിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴും വലിയ മാറ്റം ഒന്നും തോന്നിയില്ല അതുകൊണ്ട് ചോദിച്ചതാണ് ഒന്നും തോന്നരുതേ ശരി പോയിട്ട് വരട്ടെ ഞാൻ വേറെ ഒന്നും ചോദിക്കാനില്ലേ എന്നോട് എപ്പ കണ്ടാലും ചോദിക്കൂ മോൻ എന്ത് മാറ്റുണ്ടോ അവൻ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ പിന്നെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ എൻ്റെ മോന് നല്ല മാറ്റിണ്ട് അവൻ നന്നായി ചിത്രം വരയ്ക്കും അവൻ എഴുതും എല്ലാറ്റിനുപരിയായിട്ട് അവൻ നന്നായി സ്നേഹിക്കും സംസാരിക്കില്ല എന്നേ ഉള്ളു ബാക്കി എല്ലാം അവൻ ചെയ്യുന്നുണ്ട് വരുന്നേ ഞങ്ങള് കുടുംബശ്രീ പോയതേനോ പിന്നല്ലേ ഷീ ചേച്ചിയേ മോനിപ്പ സ്കൂളിൽ പോകുന്നുണ്ടോ കോഴിക്കോട് പുതിയൊരു സെന്റർ തുടങ്ങിയിരുന്നു അവിടെ താമസിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ടോലും അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്കട്ടോ അതൊന്നല്ല നല്ലത് അതിലും നല്ല ആയുർവേദത്തിൽ ഇപ്പൊ ഒരുപാട് നല്ല ചികിത്സകളൊക്കെ ഉണ്ട് നിങ്ങൾ അതൊന്നും നോക്കി നോക്കാം അതൊന്നല്ല ചെയ്യേണ്ടത് ഒന്ന് പണിക്കരെടുത്ത് പോയി പ്രശ്നം വെച്ച് നോക്കി അതെന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ അല്ലേ ഇമക്ക് പറയാൻ ചേച്ചി ഓ ആര് പറന്ന ഞാൻ കേൾക്കേണ്ടത് ഇവർക്കല്ല എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ സംസാരിക്കുന്നത് പിന്നെ ശേഷിക്കാരെ കുട്ടികളെ പറ്റി ഇവർക്ക് എന്തെങ്കിലും അറിയോ ഇങ്ങനൊരു കുട്ടി ഉണ്ടായാൽ അമ്മമാര് ഓട്ട എവിടെ കൊണ്ടുപോയാൽ മാറ്റം ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് ശാസ്ത്രീയമായ രീതിയിലുള്ള തെറാപ്പികളും മറ്റു ട്രെയിനിങ്ങുകളല്ലേ വേണ്ടത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ജോലി കഴിഞ്ഞു വരിക നീ ഇപ്പോഴും മോനെ നോക്കി വീട്ടിലിരിക്കയാണ് നിനക്കൊരു ജോലിക്കൊക്കെ ശ്രമിച്ചൂടെ നീ കൊറേ പഠിച്ചതല്ലേ സമയല്ലേ പോട്ടെ ഞാൻ എങ്ങനെ പോകാനാ ജോലിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാ ഞാനൊരു കോഴ്സ് ചെയ്തത് പക്ഷേ ഇങ്ങനത്തെ മോനെ വെച്ചിട്ട് ഞാൻ എങ്ങനെയാ ജോലിക്ക് പോകുക സാധാരണ ഒരു കുട്ടിയാണെങ്കിൽ ഡേ കെയർ പോലുള്ള സെന്ററുകളിലൊക്കെ ആക്കിയിട്ട് പോവാ പക്ഷെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ അങ്ങനെ ആക്കി പോകാനുള്ളൊരു സൗകര്യം ഉണ്ടോ അതുകൊണ്ട് എല്ലാ ഇതും മനസ്സിലൊതുക്കി നിക്ക നീ വിടെ വന്ന് നിക്കുവാണോ എത്ര നേരം അന്വേഷിക്കുന്നത് അതെന്തേ എന്റെ സുഖമില്ലാത്ത കുട്ടിയല്ലേ റോഡുമ്പോൾ ഇറങ്ങി ഓടുന്നുണ്ടല്ലോ നീ എന്താ കുട്ടിന് ശ്രദ്ധിക്കാത്തത് സുഖ കുട്ടിയല്ലേ ഞാൻ പോകാൻ കേട്ടോ എനിക്ക് ടൈം ആയിരിക്കും അപ്പൊ ഞാൻ ഒന്ന് കുട്ടിയൊന്നും നോക്കട്ട പോയിട്ട് കണ്ടില്ലേ എന്തൊരു സ്വഭാവ അപ്പ അറിയുന്ന നേരത്തിനൊന്നും മോനെയും വന്നാ മതി ഒരു കടുക് വറവിടുന്ന സമയത്ത് പോലും ഞാൻ ഒരു മൂന്നാല് തവണ പോയി ചെന്ന് നോക്കും മോൻ എന്താ ചെയ്യുന്നത് അവിടെ ഇരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവൻ ഇറങ്ങി അങ്ങോട്ടൊന്നും പോയിക്കോ അങ്ങനത്തെ എന്നോടാ മോനെ നോക്കുന്നില്ല എന്ന് പറയുന്നത് ഞാനെന്താ മോന് നോക്കിയിട്ട് വരുന്നു നാടകമൊക്കെ കഴിഞ്ഞില്ലേ ഇനി എല്ലാ ആർട്ടിസ്റ്റും വന്നോളൂ കേട്ടോ നമുക്കൊരു ഫോട്ടോ എടുക്കാം

ഇവര് ഇത് ഷീജയുടെയോ മോളിയുടെയോ ഫാത്തിമയുടെയോ മാത്രം പ്രശ്നമല്ല സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുഞ്ഞുങ്ങളുള്ള എല്ലാ അമ്മമാരും അനുഭവിക്കുന്ന വളരെ പ്രശ്നങ്ങളിൽ ചിലത് മാത്രമാണ് ഇത് ഈ സ്പെഷ്യൽ നീഡ്സ് എന്താന്ന് പോലും അറിയാത്തവരാണ് നമ്മുടെ സമൂഹത്തിലെ ഭൂരിഭാഗവും ആ അറിവില്ലായ്മയില് നമ്മൾ പറയുന്ന ചില വാക്കുകൾ ചില കമൻസ് ചോദ്യങ്ങൾ നോട്ടങ്ങള് അവഗണനകൾ ഇതൊക്കെ ഇവരുടെ ഉള്ളിൽ എത്രത്തോളം പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇവരെ നമ്മുടെ സമൂഹത്തിന് ചേരുന്നവരായിട്ട് മാറ്റാനാണ് നമ്മൾ പലപ്പോഴും ശ്രമിക്കാറ് പക്ഷെ ഇവരായിരിക്കുന്ന അവസ്ഥയിൽ ഇവരെ ഉൾക്കൊള്ളാൻ നമ്മുടെ സമൂഹം വളർന്നിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ആ മാറ്റം തുടങ്ങേണ്ടത് നമ്മൾ ഓരോരുത്തരിൽ നിന്നുമാണ് നമ്മുടെ അയൽപ്പക്കത്തുള്ള കുടുംബത്തിലുള്ള നാട്ടിലുള്ള ഈ കുഞ്ഞുങ്ങളെ അവരെ കുടുംബങ്ങളെ ഒന്ന് ചേർത്ത് നിർത്തുമ്പോൾ നമ്മുടെ ഒപ്പം അവരും കൂടി ഉണ്ട് ുമ്പോൾ അപ്പോഴല്ലേ എല്ലാ അർത്ഥത്തിലും ഒരു സമൂഹം വികസിച്ചതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് നമുക്ക് ഈ നാടകം കഴിഞ്ഞ് കൈയടിച്ച് എല്ലാരും പോകരുത് നമുക്കൊരു തീരുമാനം എടുക്കാം നമ്മളാണ് മാറേണ്ടത് നമ്മളാണ് ഉൾക്കൊള്ളേണ്ടത് നമ്മളാണ് മാറേണ്ടത് ഉൾക്കൊള്ളേണ്ടത് മാറേണ്ടത് മറ്റെന്താണെന്നോ go